ബഡ്ജറ്റിനെ സംബന്ധിച്ച് തീർത്തും രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഒരു അനാലിസിസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഈ ബഡ്ജറ്റിന്റെ ഒരു ദൂരവ്യാപകമായ ഇമ്പാക്ട് അത് കെടുത്തുന്ന തരത്തിൽ ഭാരതത്തിലെ പൗരന്മാരുടെ അവകാശങ്ങൾക്ക് മേൽ, അവരുടെ ലഭ്യതകൾക്ക് മേൽ, അവരുടെ പ്രതീക്ഷകൾക്ക് മേൽ ഒരുപക്ഷെ ആശങ്ക പരത്തുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിശ്ചയിച്ചതിന് പ്രകാരം എല്ലാ ജില്ലകളിലും, ഭാരതത്തിന്റെ എണ്ണൂറ്റി ആറോളം വരുന്ന ജില്ലകളിലും ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം ഉത്തരവാദപ്പെട്ട എം പിമാർ, എം എൽ എമാർ, മറ്റ് സമുന്നത നേതാക്കൾ, ഇവരെല്ലാം ഒരു perfect understanding of the budget based on that to through the media tell the people that ഇത് ഒരു ദീർഘദൃഷ്ടിയോടെ സൈസപ്പ് ചെയ്തിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. അതിന്റെ മഹത്വങ്ങൾ എന്ത് എന്നുള്ളത് നമുക്ക് ചർച്ചയിലൊക്കെ നിങ്ങൾ എല്ലാറ്റിനും നമുക്ക് ചിലപ്പോൾ ഉത്തരം പറയാനുള്ള സമയം ഉണ്ടായെന്ന് വരത്തില്ല. പക്ഷെ നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ ഗണ്യമായ പ്രാധാന്യം നൽകേണ്ടത് ഏത് വിഷയത്തിനാണ് എന്നത് സംബന്ധിച്ച് നിങ്ങളുടെ ചോദ്യം കൃത്യമായി ഫോക്കസ് ചെയ്ത് വന്നാൽ അതിന് നമുക്ക് ഫലവത്തായേക്കാവുന്ന ഒരു വിശദീകരണം അതിന്റെ ഉത്തരത്തിലൂടെ ലഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പരമാവധി ഞാനതിന് നിങ്ങളോട് സഹകരിക്കാം. നിങ്ങളുടെയും സഹകരണം ഇത്തരുണത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നപ്പോ എല്ലാ രാജ്യങ്ങളെയും പോലെ തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ രണ്ടാമത്തെ ക്വാർട്ടറിലെ ആദ്യത്തെ ബഡ്ജറ്റായിട്ടാണ് ഈ ബഡ്ജറ്റ് വരുന്നത്. ഇത്തിരി വെള്ളം വേണം. രണ്ടാമത്തെ ക്വാർട്ടർ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്ന എഴുപത്തഞ്ച് വർഷത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ രണ്ടാമത്തെ ക്വാർട്ടറിലെ ആദ്യത്തെ ബഡ്ജറ്റായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ടാർഗറ്റ് ചെയ്യുന്നത് ഒരുപാട് പൗരന്മാരെന്ന നിലയ്ക്ക് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഈ രാജ്യത്തിന്റെ അവകാശികൾ, അവർക്ക് വേണ്ടുന്ന ഒരു ലൈഫ് ഡിസൈൻ ഈ ബഡ്ജറ്റിൽ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഇത് അനുഭവത്തിൽ വന്നു കഴിയുമ്പോൾ മാത്രം ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവുന്നതാണ്. അത് പക്ഷേ എത്ര വർഷമെടുക്കുമെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് Viksit Bharat twenty forty seven എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ടാർഗറ്റ് അല്ല, ഫസ്റ്റ് ടാർഗറ്റ് ആണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യത്തിന്റെ സമ്പന്നത ഏതൊക്കെ വഴിക്ക് വരണം, ഏതൊക്കെ പ്രായ വിഭാഗങ്ങള് നമ്മൾ ഇതിനകത്ത് കരുതലോട് അവരെ ബോർഡ് ചെയ്യണം, എന്നിട്ട് ഈ കപ്പൽ അല്ലെങ്കിൽ ഈ വിമാനം സഞ്ചരിക്കണം എന്ന് പറയുന്ന ഒരു സഞ്ചാര പാതയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ വിവിധങ്ങളായ എം എസ് എം ഇ സെക്ടറിലായാലും സെമി കണ്ടക്ടേഴ്സിന്റെ സെക്ടറിലായാലും ശരി തന്നെ, ആരോഗ്യ പരിപാലന രംഗത്ത് ഇപ്പൊ ബയോഫാർമ, അതിനുവേണ്ടി വരാൻ പോകുന്ന മൂന്ന് പുതിയ സ്റ്റേഷൻസ്, ആയുഷിന്റെ എയിംസ്, ഇങ്ങനെയുള്ള ഒരുപാട് Network institution of infrastructure, health infrastructure, ഇതെല്ലാം രാജ്യത്തിന് ആവശ്യമുള്ളതാണ്. ഇതെല്ലാം വിവിധ പ്രായ ഘടനകളിലുള്ള ആ ആ, ആ, ഉം, വിഭാഗങ്ങൾക്കെല്ലാം ഗുണകരമാവുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാം കൂടി ഒരു സംക്ഷിപ്തമാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് എന്ന് വളരെ പ്രതീക്ഷയോടെ എന്നെ പോലെ ഒരു പൗരൻ, മന്ത്രിയും എം പിയും ഒക്കെ പിന്നെ ഒരു പൗരൻ വിലയിരുത്തുന്നു. അതിന്റെ അംശം കൂടി ഈ വിശദീകരണത്തിൽ ഉണ്ടായി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.